ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയിൻ്റനൻസ് വീഡിയോ ആണ്. അപ്പോൾ മെയിൻ്റനൻസ് എന്ന് വെച്ചാൽ ഒരു പ്രഷർ പമ്പ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു. അപ്പോൾ നമുക്ക് പ്രഷർ പമ്പ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വി ഗാർഡിൻ്റെ പ്രഷർ പമ്പാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ പ്രഷർ സ്വിച്ച് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലത്തെ ഉപകാരപ്രദമാകുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുവാൻ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സപ്ലൈ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇൻകമിങ് ഓക്കെയാണ്. അതിൽ നിന്ന് pressure switch out going work ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫങ്ഷനിങ് വരുന്നത്. ആ ലീഡ് കറക്റ്റായിട്ട് അതിൽ ടച്ച് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് പ്രഷർ സ്വിച്ച് ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുതിയത് ഫിറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ കേബിളുകളെല്ലാം അഴിച്ചു മാറ്റുക. രണ്ട് കേബിളും അഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പ്രഷർ സ്വിച്ച് അഴിച്ചെടുക്കേണ്ടതുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത് റിവേഴ്സായിട്ട് അഴിച്ച് മാറ്റുക. ഇനി അതിലേക്ക് നമുക്ക് പുതിയൊരു പ്രഷർ സ്വിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഷർ സ്വിച്ച്. ഇതിൻ്റെ കൂടെ നമുക്കൊരു കാറ്റലോഗും വരുന്നുണ്ട്. കാറ്റലോഗിൽ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ അത് എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ട രീതിയുമാണ് കൊടുത്തിട്ടുള്ളത്. പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ ലോക്ക് അഴിച്ചു മാറ്റുക. അപ്പോൾ ഇതിൽ രണ്ട് തരം പ്രഷറാണ് വരുന്നത്. കട്ട് ഓഫ് പ്രഷർ റേഞ്ചും അതുപോലെ കട്ടിംഗ് പ്രഷർ റേഞ്ചുമാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ഓഫ് പ്രഷർ റേഞ്ച് നമുക്കൊരു 2 ബാറിലും കട്ടിംഗ് പ്രഷർ നമുക്കൊരു ബാറിലും സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലോക്ക് അതുപോലെ തന്നെ വെച്ച് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ത്രെഡ് സീൽ അപ്ലൈ ചെയ്ത് നമുക്ക് പ്രഷർ സ്വിച്ച് ഫിറ്റ് ചെയ്യാം. പിന്നീട് ആദ്യം കൊടുത്ത പോലെ തന്നെ കേബിളുകളെല്ലാം രണ്ട് കേബിളും അതുപോലെ കണക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ വർക്കിംഗ് ആണ്. പ്രഷർ ലോഡായിട്ടുണ്ട്. പ്രഷർ റിലീസ് ആവുന്നതിനനുസരിച്ച് ആ കോണ്ടാക്റ്റ് പിടിക്കുന്നതാണ്.